ഗൈസ്, അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് നമ്മുടെ ഹ്യുണ്ടായി പോപ്പുലർ ഹ്യുണ്ടായിയുടെ യാർഡിലാണുള്ളത്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇയർ എൻഡ് വണ്ടികളും അതുപോലെ തന്നെ പുതിയ വണ്ടികളും ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചധികം ഓഫേഴ്സ് ഉണ്ടെന്നാണ് നമ്മുടെ അടുത്ത് നിസാമും പറഞ്ഞത്. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ചോദിക്കാം. ഏതൊക്കെ വണ്ടിക്കാണ് ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളത്?
നമുക്ക് കറന്റ്ലി എല്ലാ വണ്ടിക്കും ഓഫേഴ്സ് ഉണ്ട്.
ഓഫേഴ്സ് ഉണ്ട്. ഓക്കെ.
ഓഫേഴ്സ് ട്വന്റി ഫോർ മോഡൽസിനാണ്.
ആ ആ okay, ഓഫേഴ്സിൽ.
Exter, I twenty, Venue, Creta, Verna എന്നുള്ള എല്ലാ മോഡൽസും നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, എനിക്ക് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓഫർ കിട്ടുന്ന ഏത് വണ്ടിക്കായിരിക്കും അത് പറയുക.
ശരി, നമ്മുടെ കയ്യിൽ ഉള്ളതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓഫർ അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട് ഒരു വാഹനത്തിന്.
അത് ഏത് വണ്ടിയാ?
Ioniq five E V.
ഓ, നമ്മുടെ E V. Okay okay, ആ വണ്ടിക്കാണല്ലേ. ആ വണ്ടി ഇപ്പൊ നിലവിലുണ്ടോ ഇവിടെ?
അതെ, നിലവിൽ ഇവിടെ ഇല്ല. ആ വെഹിക്കിൾ ശരിക്കും പറഞ്ഞാൽ ട്വന്റി ഫോർ മോഡലാണ്, ബട്ട് നമ്മുടെ സ്റ്റോക്കിലല്ല, ഹ്യുണ്ടായിലുണ്ട് വെഹിക്കിൾ.
ഇവിടെ ഇല്ല. ഓക്കെ. ആ ആ ഓക്കെ. ആ അവിടെ നിന്ന് വരും.
നമ്മൾ ഓർഡർ കൊടുത്താൽ വെഹിക്കിൾ അവിടെ നിന്ന് വരും.
ഓക്കെ ഓക്കെ.
അപ്പം അതിന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എക്സ് ഷോറൂം വരുന്ന നാല് നാൽപ്പത്താറ് ലക്ഷം രൂപ എക്സ് ഷോറൂം തന്നെ.
ആ
അതിൽ താഴ്ത്തിയാണ് നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യാൻ പോണത്.
ഡെലിവറി ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ഓഫർ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയോണിക്കിനാണ്. പിന്നെ അടുത്ത ഏത് വണ്ടിക്കാണ്?
പിന്നെ നമുക്ക് ഓഫേഴ്സ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വെർണ.
ആ വെർണക്ക് ഒരു ലക്ഷം രൂപയ്ക്ക്.
വെർണൊക്കെ ഒന്ന് ഇരുപത്.
ഒരു ലക്ഷം ഒന്ന് ഇരുപത്.
ആ, വെർണക്ക് ഡിസ്കൗണ്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് വെർണ, ടോപ്പ് എൻഡ് മോഡലാണ്, one point five litre turbo.
ആ Okay okay.
ഈ വെഹിക്കിളിന് നമുക്ക് ഏകദേശം വൺ വൺ പോയിന്റ് ഫൈവ് ആയതുകൊണ്ട് തന്നെ നൂറ്റി അറുപത് ബി എച്ച് പി ആണ് പെർഫോമൻസ് വരുന്നത്.
ആ
ഇലക്ട്രിക്കൽ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ട്, seat ventilation, seat heating function, പിന്നെ ഈ ten point two five infotainment system, പിന്നെ ബോസിൻ്റെ സിസ്റ്റവും സ്പീക്കേഴ്സ് എല്ലാം വരുന്നത്, സബ് ഊഫർ ഉൾപ്പെടെ നമുക്ക് ഈ വാഹനത്തിനുണ്ട്.
ആ infotainment system. Okay ഓക്കെ,
ഈ ഒരു വണ്ടി നമുക്ക് ഒന്നേ ഇരുപതിന് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും ഫ്ലാറ്റ്.
ഒന്ന് ഇരുപതിന്. ഓക്കെ. ആ ഒരു സെഡാൻ വാഹനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വെർണ ഉറപ്പായിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഒരു വണ്ടിയും കൂടെയാണ് വെർണ.
നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഈ സെഗ്മെന്റിൽ ഏറ്റവും ലെങ്തിയസ്റ്റ് വീൽ ബേസും ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസും വരുന്ന വാഹനമാണ്.
ആ ഓക്കെ. അടുത്ത ഏത് വണ്ടിയാണ്?
പിന്നെ നമുക്ക് നെക്സ്റ്റ് വെഹിക്കിൾ ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ടിൽ നമുക്ക് വെന്യൂ കൊടുക്കാം.
Okay okay.
വെന്യൂവിൻ്റെ മോഡൽസ് സ്പെഷ്യൽ മോഡൽസ് ഉണ്ട്, ലിമിറ്റഡ് എഡിഷൻ മോഡൽസ് ആയി നൈറ്റ് എഡിഷൻ ഉണ്ട്, നോർമൽ എഡിഷൻ അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ.
ഈ ഒരു ഇത് നോർമൽ എഡിഷൻ മോഡലാണ്.
ആ
ഈ ഒരു വാഹനം നമുക്ക് ഒന്ന് ഒരു ലക്ഷം രൂപ ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോ കുറച്ചും കൂടെ എസ് യു വി നമുക്കൊരു കുഞ്ഞു വണ്ടി, അതാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഐട്ടൺ അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് ഇതിന് ഡിസ്കൗണ്ട് ഉണ്ടോ നിലവില്?
പിന്നെ I ten, നമുക്ക് ഈ I ten രണ്ടായിരത്തി ഇരുപത്തിനാല് വാഹനത്തിന് നമുക്ക് ഏകദേശം ഒരു എഴുപതിനായിരം രൂപ എൺപതിനായിരം രൂപ ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ.
I ടെന്നും കൊടുക്കാം.
എനിക്ക് തോന്നുന്നു ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഓഫർ കൊടുക്കുന്നത്. ഇപ്പൊ അയോണിക്കിന്റെ ആ ഒരു എന്താ ഡിസ്കൗണ്ട് റേറ്റ് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടാ.
ശരി, ഒരു അയോണിക് മേടിക്കുന്ന കസ്റ്റമറിന് ഒരു ചെറിയ വണ്ടി മേടിക്കാം, ഗ്രാൻഡ് ഐ ടെന്നും മേടിക്കാം ആ പൈസക്ക്.
ഗ്രാൻഡ് ആ അത് കൊള്ളാട്ടാ. രണ്ട് വണ്ടി അന്നേരം ഒരു വണ്ടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ അത് പോപ്പുലർ ഉണ്ടായി തന്നെ നിങ്ങൾക്ക് രണ്ട് വണ്ടി പർച്ചേസ് ചെയ്യാം.
അത് തന്നെ എടുക്കുകയും ചെയ്യാം. പിന്നെ എക്സ്റ്റർ, ഇപ്പൊ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ മൈക്രോ എസ് യു സെഗ്മെന്റിൽ സെല്ലായ മോഡലാണ് എക്സ്റ്റർ.
ആ ആ എക്സർ.
നല്ല ഡിമാൻഡുള്ള മോഡലാണ്.
ഓക്കെ,
ഈ ഒരു വാഹനത്തിന് നമുക്ക് എൺപതിനായിരം രൂപ ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും എക്സ്റ്റർ.
ഈ വണ്ടി. ഓക്കെ, ഇതാ എക്സ്റ്ററിന് എത്രയാണ്?
പിന്നെ
എൺപതിനായിരം അല്ലേ?
എയ്റ്റി തൗസൻഡ് rupees discount കസ്റ്റമേഴ്സിന്.
eighty thousand rupees അല്ലേ? ഓക്കെ.
പിന്നെ നമ്മൾ പറയുന്ന ഏറ്റവും അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ വാഹനങ്ങൾ കാണാണ്ട് കാണാണ്ട് ബുക്ക് ചെയ്യണ്ട.
ആ ആ ഉം ഉം
വണ്ടി ഫിസിക്കലി വന്ന് ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട ഏത് ഇൻസ്പെക്ടറിനെ കൊണ്ടുവരാം, വണ്ടി ഇൻസ്പെക്ട്
ഉം ഉം ഇവിടെ ഇവിടെ കൊണ്ടുവന്നിട്ട് യാർഡിൽ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്ത് അതെ, ചെക്ക് ചെയ്ത് നമുക്ക് ഈ ഒരു വണ്ടി ഇപ്പോൾ കസ്റ്റമർ ചോദിച്ചൊരു മോഡൽ, ഈ സെയിം മോഡൽ വണ്ടി കണ്ട് ഇൻസ്പെക്ട് ചെയ്ത് സെയിം വണ്ടി നമുക്ക് എടുക്കാം.
ആ ആ സാധാരണ ആക്ച്വലി ഉണ്ടല്ലോ, നമ്മളൊക്കെ യൂസ്ഡ് വെഹിക്കിൾസ് ഒക്കെ എടുക്കുന്ന സമയത്താണ് വന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ ഒരു വണ്ടി എടുക്കുന്നത്. പുതിയ വണ്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയർ എൻഡ് വണ്ടികൾ നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി എന്നാണ് പറയുന്നത് കേട്ടോ.
ചെക്ക് ചെയ്യാം.
ആ, അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണല്ലോ. എന്തുകൊണ്ട് എനിക്കത് നല്ലൊരു കാര്യമായിട്ട് തോന്നി.
അത്രത്തോളം ആ ഷർട്ടിയാണ് ഹ്യുണ്ടയും പോപ്പുലർ ഹ്യുണ്ടായി കൊടുക്കുന്നത്.
ആ, ഓക്കെ.
വെഹിക്കിൾസ് ഒരു കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല, നല്ല നീറ്റ് വെഹിക്കിളാണ്.
ആ,
ഇപ്പം തന്നെ കണ്ടില്ലേ, എല്ലാ ട്വൻറ്റി ഫോർ മോഡൽസും സ്റ്റിക്കർ ഉൾപ്പെടെ വണ്ടി വെച്ചേക്കണേ.
ഉം.
ഒരു വണ്ടി റഫ് യൂസോ ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾസോ ഒന്നുമല്ല, എല്ലാം ന്യൂ കാർസ് തന്നെ.
ഒന്നുമല്ല. ആ, ഓക്കെ. അടുത്ത ഏത് വണ്ടിക്കാണ്?
പിന്നെ നമുക്കിനി അടുത്ത ക്രെറ്റ, പത്ത് പൈസ ഡിസ്കൗണ്ട് ഇല്ലാത്ത മോഡലാണ് ക്രെറ്റ.
ഓക്കെ.
ഇന്നലെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് തൊട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ എസ് യു വി മാർക്കറ്റിൽ റൂൾ ഒറ്റ ഒരു മോഡലുള്ളൂ ക്രെറ്റ.
അതെന്ത് കണ്ടിട്ടാണ്? ആ, ഉം, കറക്റ്റ്.
ഇപ്പോഴും ഏറ്റവും ഗ്രോത്ത് ഉള്ള ക്രെറ്റക്കാണ്.
ഉം, അതെ അതെ,
വണ്ടിക്ക് പത്ത് പൈസ പുതിയ വണ്ടിക്ക് ഓഫർ ഇല്ല.
ഓഫറില്ല.
ക്രെറ്റ നമുക്ക് ട്വൻറ്റി ഫോർ മോഡൽ അവൈലബിൾ ആണ്.
ആ,
ആ ഒരു മോഡൽ നമുക്ക് ഏകദേശം അൻപതിനായിരം രൂപ ഡിസ്കൗണ്ട് കൊടുക്കാം.
ഡിസ്കൗണ്ട് കൊടുക്കാം.
ബട്ട് ഓട്ടോമാറ്റിക് മോഡൽസ് ഒക്കെ സെലക്റ്റഡ് നമ്പേഴ്സേ ഉള്ളൂ, ഒന്ന് രണ്ട് വണ്ടികളെ ഉണ്ടാവുള്ളൂ.
ഓക്കെ
അതും ഓൾ കേരള സ്റ്റോക്കാണ്.
ഓക്കെ.
നമുക്ക് നോക്കാം, എടുക്കാൻ അമ്പതിനായിരം ഡിസ്കൗണ്ട് കൊടുക്കാം.
ക്രെറ്റ ഇ വി എങ്ങനെയാ മൈലേജ് എങ്ങനെയുണ്ട്?
ക്രെറ്റ റേഞ്ച്
മൈലേജ് അല്ല, റേഞ്ച്.
ആ റേഞ്ച്.
ഓക്കെ, കുഴപ്പമില്ല.
നമുക്ക് രണ്ട് ബാറ്ററി പാക്ക് ഉണ്ട്.
ആ,
ഒരെണ്ണം ഫോർട്ടി ടു കിലോ വാട്ടും fifty one point four kilo watt.
Okay
Forty two kilo watt company A R I certified three ninety ആണ്. ഫിഫ്റ്റി വൺ പോയിന്റ് ഫോർ ആണെങ്കിൽ ഫോർ സെവൻറ്റി ത്രീ ആണ് പറയുന്നത്.
ഓക്കെ. എങ്ങനെയാണ് അത് എക്സ് ഷോറൂം പ്രൈസ് ഒക്കെ വരുന്നത്?
എക്സ് ഷോറൂം നമുക്ക് സ്റ്റാർട്ടിങ് വരുമ്പോഴത്തേക്കും
ഒരു സെക്കൻഡ്, അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഇത്രത്തോളം വണ്ടികളുണ്ട്, എല്ലാത്തിന്റെ റേറ്റ് എല്ലാത്തിന്റെ പ്രൈസ് ഓർത്തിരിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്.
എന്നാലൊരു നാനൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന വണ്ടി ഏതാപ്പാ?
four hundred Creta E V.
Correct. എനിക്ക് നമ്മളുടെ അയോണിക്ക് എത്രയാണ്?
Ioniq നമുക്ക് വരുമ്പോഴത്തേക്കും അറുന്നൂറ്റി സംതിങ് വരുന്നുണ്ട്, അറുന്നൂറ്റി എഴുപത് അറുന്നൂറ്റി നാൽപ്പത് അടുത്ത് വരുന്നുണ്ട്.
ആ, ഓ, ഓക്കെ ഓക്കെ.
അത് വലിയ ബാറ്ററി പാക്കാണ്.
ആ ആ ആ
ഇപ്പൊ വേസ്റ്റ് മെറ്റീരിയലൊക്കെ ചെയ്തേക്കണ വണ്ടി ഏതാ?
അത് അയോണിക് അല്ലേ?
അയോണിക് ഫൈവ് അയോണിക് ഫൈവിൻ്റെ ശരിക്കും പറഞ്ഞാൽ കോസ്റ്റ് റിഡക്ഷൻ എന്ന് എല്ലാവരും പറയും, പക്ഷേ കോസ്റ്റ് റിഡക്ഷൻ അല്ല.
അയോണിക് അതാണ്. ആ,
ഇ വി എന്ന് പറഞ്ഞാൽ സസ്റ്റൈനബിലിറ്റി. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ഏറ്റവും നമുക്ക് ഫ്യൂൽ എഫിഷ്യൻസി കുറയ്ക്കാൻ, ഫ്യൂൽ സോറി ഫ്യൂവലിൻ്റെ മറ്റേ എമിഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി നേച്ചർ, അതിന് വേണ്ടിയാണ് നമ്മൾ അധികം അഡീഷണൽ പ്ലാസ്റ്റിക്സ് മേടിക്കാണ്ട് തന്നെ reusable materials, bamboos, plastic bottles ഇതൊക്കെ വെച്ചാണ് നമ്മൾ ഇൻറ്റീരിയർ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ. ഉം, അതെ. ആ ഉം, ആ ആ ഒരു ഇന്റീരിയർ ചെയ്തിരിക്കുന്ന ആ വണ്ടിയുടെ. ഓക്കെ ഓക്കെ
അതുകൊണ്ട് ഒട്ടും ക്വാളിറ്റി ഒട്ടും മോശമില്ല, നല്ല ക്വാളിറ്റി തന്നെയാണ്. ബട്ട് നമുക്ക് ആ ഒരു ഈ വരുന്ന എപ്പോഴും ആൾക്കാർ വെച്ചാൽ റീയൂസബിൾ, ആൾക്കാർക്ക് മറ്റേ എക്കോ ഫ്രണ്ട്ലി, അതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓക്കെ. ഉം,
അപ്പൊ ഇപ്പൊ ഏത് വണ്ടിയാണപ്പാ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കണ?
ഇത് ഭയങ്കര ഇക്കോ ഫ്രണ്ട്ലിയാ.
ഇപ്പൊ ഏത് വണ്ടിയാ?
ഓഫ് കോഴ്സ് ഹ്യുണ്ടായിൽ ഏറ്റവും കൂടുതൽ സെയിലുള്ള ക്രെറ്റ, ക്രെറ്റ നമ്മൾ ഏറ്റവും കൂടുതൽ സെയിൽ.
ഇപ്പൊ കറക്റ്റ് ചെയ്യണോ? ഓക്കെ. ആ ആ
അല്ലാതെ I twenty ഉണ്ട്, പുറകെ തന്നെ I twenty ഉണ്ട്, എക്സർ ഉണ്ട്, വെന്യൂ, നിയോസ്
ആ അയ്യോ, നമ്മൾ ഐ ട്വന്റിയുടെ ഒക്കെ പറഞ്ഞില്ല കേട്ടോ. ഐ ട്വന്റിക്ക് എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഇല്ല. ശരിക്കും സാധാരണ ഐ ട്വൻറ്റിക്ക് ഓഫർ ഉണ്ടാവാറില്ല, പക്ഷെ എന്നാലും നമുക്ക് ഐ ട്വൻറ്റിക്ക് ഒരു എഴുപതിനായിരം രൂപ ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും ട്വൻറ്റി ഫോർ മോഡൽ കൊടുക്കാം.
ആ, ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും. Okay okay.
നമ്മളുടെ ഫാമിലിയിൽ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ആദ്യം ഒരു I twenty ഉണ്ടായിരുന്നു, ഒരു രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഉണ്ടായിരുന്നു. അത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത സാൻഡ്രോ വന്നു. ഏതെങ്കിലുമൊക്കെ ഒരു വണ്ടി നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായി ഉണ്ടായത്.
ഹ്യുണ്ടൈ ഒരു പ്രാവശ്യം ഹ്യുണ്ടൈ മേടിച്ച കസ്റ്റമേഴ്സ് ആണെങ്കിൽ സ്ഥിരം ഹ്യുണ്ടൈ തന്നെ മേടിക്കുള്ളൂ.
ഉം. അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി യൂസ്.
ഹ്യുണ്ടൈ വെഹിക്കിൾ എത്ര വർഷം പഴകിയാലും നമ്മൾ മര്യാദയ്ക്ക് സർവീസ്, പ്രോപ്പർ സർവീസ് ആണെങ്കിൽ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ആണ്.
ഉം. ഉം.
നല്ല ക്വാളിറ്റിയാണ് ഹ്യുണ്ടൈ വെഹിക്കിൾസിന് എപ്പോഴും.
അതെ അതെ.
മാരുതിയുടെ ഇച്ചിരി ടൈറ്റാണ്, ഹുണ്ടയുടെ വെറുതെ സിമ്പിളാണ്.
നല്ല പഴം പോലെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാല് അതിന്റെ ഗിയറും അതുപോലെ തന്നെ നമ്മളുടെ സ്റ്റിയറിംഗ് ഒക്കെയാണ് ഭയങ്കര ഇഷ്ടം എനിക്ക്. കൊണ്ട് നടക്കാനും ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഈസിയാണ് കൊണ്ടുനടക്കാൻ. ഇപ്പോൾ <laughs> ക്രെറ്റയ്ക്ക് ശരിക്കും മാർക്കറ്റ് കീഴടക്കിയ മോഡൽസ് ആണ് ക്രെറ്റ.
ക്രെറ്റയൊക്കെ ഒന്നും പറയാനേ ഇല്ല. ഉം. അതെ അതെ അതെ.
ഹ്യുണ്ടൈ
ഇന്ന് നമുക്ക് ഒരുപാട് ഇപ്പൊ നമ്മള് വണ്ടി കച്ചവടം ചെയ്യുന്നുണ്ട്, കുറെ ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു വണ്ടി തന്നെയാണ് ക്രെറ്റ.
ക്രെറ്റ
പക്ഷേ ഡിമാൻഡ് അറിയാന്ന് പറഞ്ഞിട്ട് ചില കസ്റ്റമർ കൊടുക്കില്ല.
കൊടുക്കില്ല,
പിന്നെ എന്തെങ്കിലും ഫിനാൻഷ്യലി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രമാണ് വണ്ടി കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ.
അതെ,
അതെ അതെ. അല്ലാത്ത ക്രെറ്റ ഡീസലൊക്കെ എടുത്ത കസ്റ്റമേഴ്സ് ആണെങ്കിൽ വണ്ടി കൊടുക്കില്ല.
കൊടുക്കില്ല, സത്യം. ഉം.
എത്ര കിലോമീറ്റർ ഓടിയാലും വണ്ടി കൊടുക്കില്ല അവർ.
അതെ അതെ.
അതിപ്പോൾ ഓഎൽഎക്സ് മാർക്കറ്റിലൊക്കെ നോക്കി അറിയാം, വന്ന വണ്ടികളെല്ലാം ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ക്രെറ്റ വന്നത്.
ഉം. വണ്ടി എടുക്ക. അതെ അതെ അതെ.
അത് ഈ താഴെ വന്നൊരു വണ്ടികളില്ല ക്രെറ്റ.
ഉം.
അതുപോലെ മാർക്കറ്റിൽ ക്രെറ്റ ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെട്ട വണ്ടിയാണ്.
മാർക്കറ്റ് ഇഷ്ടപ്പെട്ട വണ്ടി.
കിലോമീറ്റർ മാറിക്കണ കച്ചവടക്കാരും ഉണ്ട് കേട്ടോ കൊച്ചിയിൽ.
<laughs>
കൊച്ചിയിൽ മാത്രമല്ല കേരളത്തിൽ.
കേരളത്തിലെ ഏ, എല്ലായിടത്തും ഉണ്ട്, കേരളത്തിൽ മാത്രല്ല.
എവിടെ I twenty എവിടെ?
I twenty അവിടെ ഉണ്ടായിരുന്നല്ലോ, ഒരെണ്ണം ഉണ്ടായിരുന്നു, ദേ കിടക്കണ ഒരെണ്ണം, ദേ തൊട്ട് ബാക്കിൽ.
നേരെ തൊട്ട് ബാക്കിൽ I twenty. ഇത് I twenty sports automatic variant ആണ്.
ഉം ഉം ഉം.
ഷേപ്പൊക്കെ മാറിയിട്ട് വണ്ടി അതൊന്നും മനസ്സിലാവാനുള്ള, എല്ലാം ഒരുപോലെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടെ ഒന്ന് ചെറുതായെന്നൊരു സംശയം. മറ്റേ നമ്മുടെ പഴയ I twenty വെച്ചിട്ട് കുറച്ച് ബൾക്കിന്ന് കുറച്ചൊന്ന് മാറിയ പോലെ ഫ്രണ്ടൊക്കെ.
<laughs> അത് അത് ശരിക്കും നമ്മുടെ പെർസ്പെക്റ്റീവ് ഓഫ് വ്യൂവിന്റെ പ്രശ്നമാണ്, വേറെ ഒന്നുമല്ല.
ഉം
നമ്മുടെ ഈ ഇപ്പൊ എക്സാമ്പിൾ പറയുക ക്രെറ്റ പഴയ ക്രെറ്റനെക്കാട്ടിയും പത്ത് എം എം കൂടിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ആരെങ്കിലും പറഞ്ഞു വെച്ചോ, ആരും പറഞ്ഞ് വിശ്വസിക്കുമോ?
ഇതല്ലേ ആ ഓക്കെ ഓക്കെ. ആ ഇല്ല.
കാരണം വെഹിക്കിൾ ഡിസൈൻ അങ്ങനെയാണ്. ഒരു ഉരുണ്ട ഷേപ്പും ഒരു സ്ലീക്കി ഡിസൈനും വരുമ്പോഴത്തേക്കും വെഹിക്കിൾ നമുക്ക് ആ ഒരു വെഹിക്കിളിന്റെ സൈസ് ഫീൽ ചെയ്യില്ല.
ആ ഉം.
ബട്ട് ഈ വെഹിക്കിൾ പഴയ ഐ ട്വന്റിനെക്കാട്ടി സൈസ് കൂടുതലാണ്.
കൂടുതലാണ്.
സബ് ഫോർ മീറ്റർ ഇതിലാണ് വരുന്നത്.
മേ ബി ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ആ ഒരു നോട്ടത്തിന്റെ ആയിരിക്കാം.
നമ്മുടെ ആ നോട്ടത്തിന്റെ ഇതാണ് ശരിക്കും മറ്റേനെക്കാട്ടി ഓൾമോസ്റ്റ് ഒരു നൂറ് എം എം അടുത്ത് കൂടിയിട്ടുണ്ട് ഏകദേശം.
അതെ അതെ.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ
ആ ആ.
ഒരു പ്രീമിയം ഹാഷ് ബാക്ക് ആണ്,
എന്താണ് വണ്ടിയുടെ ഷേപ്പൊക്കെ ഇപ്പം മറ്റേ ഒരു മോമോനെ പോലെയൊക്കെ ആക്കി വെച്ചാണ്.
ഓടാ, പക്ഷെ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
Alien alien type.
അങ്ങനെയല്ല, അതെ, എനിക്ക്
സ്ലീക്കി ഡിസൈൻ.
അതായത് മിക്ക കസ്റ്റമേഴ്സിനും ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഇഷ്ടപ്പെട്ടു.
ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നുണ്ട് ഡിസൈൻ ഷേപ്പ്.
ഏത് ഈ മോഡലാ ഷേപ്പ്? ആ
ഒരു പെർഫോമൻസ് സ്പോർട്ടി ഷേപ്പല്ലേ വെഹിക്കിളിന്.
അതെ അതെ. അല്ല, ഇപ്പൊ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, പലർക്കും പല ടേസ്റ്റ് ആണ്.
അതെ അതെ.
അതാണ് പല പേഴ്സ്പെക്റ്റീവില് ആളുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. പിന്നെ നമുക്ക്
പക്ഷെ എനിക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരെണ്ണം ഉണ്ടായിരുന്നു.
അത് നീ ഓ- നീ ഓടിച്ചോണ്ട് നടന്നോണ്ടായിരിക്കും.
നമുക്കത് ഒരെണ്ണം ഉണ്ടായിരുന്നേ, അതാണ്.
പക്ഷെ അതിൽ നിന്ന് മാറാൻ ഇച്ചിരി.
അത് സത്യം.
ഉണ്ട് ഉണ്ട് ആ ഒരു മോഡൽ അത്യാവശ്യം എലൈറ്റ് എന്നുള്ള രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ ഷേപ്പ്.
ഉം. അല്ലേ നമ്മളുടെ
രണ്ടായിരത്തി പതിനേഴ് മാഗ്ന.
സ്പോട്ട് മാഗ്ന മാഗ്നയായിരുന്നു നമ്മുടെ.
രണ്ടായിരത്തി പതിമൂന്ന് ഷേപ്പൊക്കെ നല്ല നല്ല ഇഷ്ടപ്പെട്ട ഷേപ്പാണത്.
മാഗ്ന. ഇനി ഏത് വണ്ടിക്ക് ഓഫർ കൊടുക്കാൻ പറ്റണോ?
പറഞ്ഞു നമ്മൾ
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലാ?
കട്ട് ചെയ്തോ, എന്നിട്ട് ഒന്ന് സെറ്റ് ആവട്ടെ, വെയിലെന്നിട്ടേ.
ഇനി ഏതെങ്കിലും ഒരു ഇ വി കയറിയിരിക്കാം.
ഓ
എൻ്റെ പൊന്നെ
വെയിലുണ്ടാ വെയിലുണ്ടാ?
പിന്നല്ലാതെ നീ ഇങ്ങോട്ടാണ്. ആ എന്നാ ഇ വി കയറിയിരിക്കാം. നമ്മൾ ഇ വി നോക്കട്ടെ. ക്രെറ്റ ഇ വി. ഈ അൽക്കസാർ എങ്ങനെ?
അൽക്കസാർ ഇരുപത്തി മുപ്പത് ലക്ഷത്തി താഴെ ഏറ്റവും നല്ല വണ്ടിയാണ്.
ആ
സെവൻ സീറ്റർ നോക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഏറ്റവും ബെറ്റർ വെഹിക്കിളാണ് അൽക്കസാർ.
ഓക്കെ.
വണ്ടി
മൂവാണ്ടം വാങ്ങി.
എനിക്ക് വേണ്ടെന്ന്. ഓ ഗൈസ്, നമുക്ക് ഓവനിൽ കേറാം. ഓ എന്താടാ നിനക്ക് വേറെ ഒരു പണിയില്ലേ?
എത്ര നേരം കൊണ്ട് എന്തായാലും ഇത്ര നേരം വെയിലത്തിരുന്നല്ലേ, എത്ര നേരം കൊണ്ട് തണുക്കുമെന്ന് നോക്കാം.
പക്ഷേ പതച്ചിരി അതാണ് ഹ്യുണ്ടൈൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഞാൻ പറഞ്ഞുതരാം.
അയ്യോ പെട്ടെന്ന് തന്നെ കൂളായല്ലോ.
എത്ര നേരത്തും എത്ര നേരം വെയിൽ തന്ന വണ്ടിയാണെന്ന് വിചാരിച്ചു, അഞ്ച് മിനിറ്റ് മതി എ സി പെട്ടെന്ന് കൂളാവും.
ആ സത്യമായിട്ടും
ഉറപ്പാണോ?
കൂളായി നോക്കിയേ,
ഞാൻ പെട്ട ഇതിന്റെ അകത്ത് കയറിയപ്പോ ഓവനിൽ കയറിയ പോലെ ഒരു ഫീൽ ആയിരുന്നു സത്യം പറഞ്ഞാ.
ഇപ്പൊ എ സിൻ്റെ ഓക്കെ ഇല്ലേ, ടെമ്പറേച്ചർ കൂളായില്ലേ?
ഇപ്പൊ ഓക്കെ. ആ സത്യം. ആ
ഇതാണ് ഹ്യുണ്ടൈൻ്റെ മെയിൻ അഡ്വാൻറ്റേജ്. ആ ഹ്യുണ്ടൈക്ക് മാത്രമുള്ള എ സി ഇതാണ്. അതിപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് സാൻഡ്രോ രണ്ടായിരത്തി പത്ത് സാൻഡ്രോയിൽ നോക്കിയോ, പെട്ടെന്ന് അകത്ത് കയറി ഒന്ന് എ സി ഓൺ ചെയ്താൽ പെട്ടെന്ന് തണുക്കും.
ആ ഉം. ഉം.
ശ്രദ്ധിച്ചില്ലേ നിങ്ങൾ? യൂസ്
നമ്മൾക്ക് ഒരു രണ്ടായിരത്തി ഏഴ് ഒരു സാൻഡ്രോ ഉണ്ട് ഇപ്പൊ.
ആണ് എ സിൻ്റെ അഡ്വാൻറ്റേജ് ആണ്. വേഗം തണുത്തില്ലേ, ടെമ്പറേച്ചർ നോർമലായില്ലേ വണ്ടീൻ്റെ.
സത്യം. ആ അതെ അതെ.
പിന്നെ മെയിൻ അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞ ഒരു ഹ്യുണ്ടൈ വെഹിക്കിൾ ഇപ്പോൾ വണ്ടി വെയിൽ തന്ന വണ്ടിയാണ്.
ഉം. ഉം.
ഈ വെഹിക്കിൾ അത് ചിലപ്പോൾ വല്ല പ്ലാസ്റ്റിക് ഉരുകിയ മണോ വല്ലതും കിട്ടിയാ ആ പുതിയ വണ്ടി അതേ സ്മെല്ലല്ലേ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. പുതിയ വണ്ടിയുടെ സ്മെല്ല്.
അതാണ് ഈ വെഹിക്കിൾ ഇപ്പോൾ വന്നിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് നാല് അഞ്ച് ദിവസം ഉണ്ടാവും. അഞ്ച് ദിവസം വെയിൽ തന്ന വണ്ടിയാണ്.
ആ
പക്ഷേ ആ പ്ലാസ്റ്റിക് ഹീറ്റായ സ്മെല്ലില്ല.
സ്മെല്ലില്ല.
അതേസമയം മറ്റുള്ളവരത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലാസ്റ്റിക് ഉരുകിയ ഒരു സ്മെല്ല് നമുക്ക് ആ വണ്ടി തുറക്കുമ്പോൾ തന്നെ പുറത്ത് കിട്ടും.
ഉം.
ഈ വണ്ടിക്ക് അതില്ലല്ലോ. അത് അത്രയും ക്വാളിറ്റി പ്ലാസ്റ്റിക്സ് ആണ് ഹ്യുണ്ടൈ യൂസ് ചെയ്യുന്നത്.
ഇതിനകത്ത് സൺറൂഫ് കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലേ?
സൺറൂഫ് ഉണ്ട്. ഇത് നമ്മുടെ ബേസ് മോഡലാണ്.
ഏതിലാ? ടോപ്പിന്? ഓക്കെ ഓക്കെ, ടോപ്പിനുള്ള ഓക്കെ ഓക്കെ.
ഇപ്പോൾ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ സൺറൂഫ്.
വണ്ടി ഓണാ?
വണ്ടി സ്റ്റാർട്ടാണ്.
ഓ അറിയണേ ഇല്ല.
ആകെ എ സിയുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ.
അതെ അതെ, മാറി.
പാ
നമുക്ക് ഓരോ ദിവസം കൂടുന്തോറും ഓരോ വണ്ടിക്ക് ഓരോരോ അപ്ഡേഷൻസ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു ക്ലസ്റ്റർ ഒക്കെ മാറി തുടങ്ങി.
ക്ലസ്റ്റർ.
ഈ സ്റ്റിയറിങ് അപ്ഡേറ്റഡ് സ്റ്റിയറിംഗ് ആണ്.
ആ
ഒരു ക്രെറ്റയ്ക്കും ഇല്ലാത്ത സ്റ്റിയറിംഗ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
നീ എന്താ ഫ്രണ്ടിലേക്ക് വലിച്ചല്ലേ ഇപ്പൊ?
ആ ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഉണ്ട്.
എന്താ നീ പറയണ?
Tilt and telescopic.
tilt.
ടിൽട്ടൺ.
ഈ സാധനം സ്റ്റിയറിങ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയി ഇ വിക്ക്, ഒരു ക്രെറ്റ മോഡൽസിനില്ല.
ഓക്കെ.
പിന്നെ വേറെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഹ്യുണ്ടായിയുടെ ബാച്ചിങ്ങിൻ്റെ
ഇതെന്താണത്? ആ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചത്. അല്ല, ഞാനിത് ഇതിനെ പറ്റി റെഫർ ചെയ്ത സമയത്ത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു കേട്ടോ ഈ ലോഗോ.
ലോഗോ, ഹ്യുണ്ടായിൻ്റെ ടിപ്പിക്കൽ ലോഗോ മാറ്റിയിട്ട് ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് ലോഗോ ആക്കി.
ആ ഓക്കെ.
ഇത് നമ്മുടെ ഈ ഒരു പ്രത്യേക ലാംഗ്വേജ് ആണ്, അതൊന്ന് ചെക്ക് ചെയ്യണം.
ആ
എനിക്കറിയാം, ഞാൻ വിട്ടു, പേര് ഞാൻ വിട്ടു. ആ ലാംഗ്വേജ് ഹ്യുണ്ടായിന്ന് എഴുതിയേക്കണത്.
അത് കുഴപ്പമില്ല. ആ ആ ആ ഇത് എഴുതിയേക്കുന്നത്.
ആ, ഇത് ഹ്യുണ്ടായിന്ന് എഴുതിയേക്കണേ.
ഓ ഓ ഓക്കെ.
ഏത് ഭാഷയാണ്?
അത് ഒന്ന് ചെക്ക് ചെയ്യണം ലാംഗ്വേജ്.
അത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ.
ഗൂഗിൾ അമ്മച്ചിനോട് ചോദിച്ചേ.
അതെ, നമുക്ക് എന്തുണ്ടെങ്കിലും അവരോടെ ചോദിക്കാൻ പറ്റത്തുള്ളൂ.
ഇതെല്ലാം ഒറ്റ ടേക്കിലാണ്ടാവണോ? ഒരു കട്ടില്ലാണ്ടാ.
നോക്കട്ടെ, ഇതെന്താ റെഫർ ചെയ്യണേന്നോ? ഏ
അതിനെ കുറിച്ചൊക്കെ ആരോ എന്തുകൊണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ്
ചെയ്തിട്ടുണ്ടോ? ആ ഉണ്ട് ഉണ്ട്, പിൻട്രസ്റ്റിലുണ്ട്.
മലയാളത്തിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
സെർച്ച് ചെയ്ത് നോക്കാം.
അങ്ങനെയൊന്നും ആയിരിക്കൂല.
എടാ ഇതിനെന്താണ് പേര് പറയണേ ഇതിന്?
Futuristic Logo.
new.
ഇതിനകത്ത് എന്തൊക്കെ സംഭവങ്ങളുണ്ട് ക്ലസ്റ്റർ മീറ്ററിൽ?
നമുക്ക് ക്ലസ്റ്റേഴ്സിൽ നമുക്ക് മൾട്ടി ഇൻഫോടൈൻമെൻറ്റ് ക്ലസ്റ്റർ ആണ്. ഇതിനകത്ത് സ്പീഡ് കാണിക്കും, ട്രിപ്പ് മീറ്റർ, കറണ്ട് ട്രിപ്പ് ഉണ്ട്, ആവറേജ് ആഫ്റ്റർ ചാർജിങ് മീറ്റർ ഉണ്ട്, സിൻസ് ലാസ്റ്റ് റീസെറ്റ് ഉണ്ട്, പിന്നെ ഐഡിയൽ മോഡ്. ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പവർ കൺസംഷൻ കാണിക്കും ഇതിനകത്ത്. ഇതാണ് ബാറ്ററി എക്സാമ്പിൾ കൊടുത്തേക്കുവാണ്. ഇത് ബാറ്ററി ഡിസൈനാണ്. നമ്മൾ ഇതിൽ നിന്ന് ഇപ്പോൾ ഇതിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഫ്രണ്ടിലേക്ക് ഒരു ഔട്ട് പോകും. വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി എന്നാണ് കൺസംഷൻ യൂസ് ചെയ്യുന്ന കാണിക്കും. നമ്മൾ കാലെടുത്ത് കഴിയുമ്പോഴത്തേക്കും തിരിച്ചവിടെ ഔട്ട് ഇങ്ങോട്ട് ഇന്ന് കാണിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ റീജനറേഷൻ, ബ്രേക്ക് അതിൻ്റെ ആക്സിലേറ്റർ കാലെടുക്കുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി റീജനറേറ്റ് ആകും ബ്രേക്ക്. അങ്ങനെ ആയി കഴിയുമ്പോൾ തന്നെ ചാർജ് കയറും, അത് കാണിക്കും ഇതിൻ്റെ അകത്ത്. പിന്നെ നമുക്കിതിനകത്ത് വരുന്നത് നാവിഗേഷൻ ഇത് വരുന്നുണ്ട്. പിന്നെ ടി പി എം എസ്, നാല് ടയർ ഇൻഡിവിജ്വൽ എയർ പ്രഷറിനകത്ത് കാണിക്കും. പിന്നെ ഇത് എല്ലാം അറിയാൻ പറ്റും.
എല്ലാം അറിയാൻ പറ്റും.
ഇത് ശരിക്കും മൾട്ടി ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആണ്. ഇതിനകത്ത് പല വാർണിങ്സ്, പല ഇൻഡിക്കേഷൻസും എല്ലാം കാണിക്കുന്നുണ്ട്.
ലിൻസി, നീ അത് വിട്ടില്ലേ?
ഏ ഇല്ലില്ല, ഞാൻ അറ്റം പിടിക്കട്ടെ,
ലിൻസിക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ അറ്റം പിടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കണേ. നീ ആ ലോകം പറഞ്ഞു കൊടുത്തിട്ട് അതിന്റെ പുറകെയാണ്.
നോക്കട്ടെ, ഇതിനെ അന്വേഷിക്കട്ടെ. എടാ നിനക്കറിയാമെങ്കിൽ നീ ഒന്ന് അന്വേഷിക്കേ.
എടാ life line phone a friend.
ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ സംഭവം, ഈ സിമ്പിളിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാൾക്കാർ ഇങ്ങനെ ഷൈക്കാൻഡ് കൊടുക്കുന്നതാണ്.
ഷേക്കാൻ എടുക്കണം.
പിന്നെ രണ്ടാമത്തെ ഇപ്പൊ ഈ വന്നേക്കണതിന്റെ നോക്കട്ടെ ഏട്ടാ, അതാണ് കിട്ടാത്തത്.
എന്താണ്? ആര് കണ്ടുപിടിക്കും?
ചേട്ടാ, ആര് കണ്ടുപിടിക്കാൻ നിനക്കറിയാം?
ലൈഫ് ലൈൻ വിളിക്കും, ഷഹീറിക്കാൻ വിളിക്ക്,
ഷഹീർക്കന.
വിളിക്ക്. നമ്മുടെ ഇക്കല്ലേ.
കിട്ടി.
എന്താ?
മോർസസ് കോഡാണ്, മോർസസ് കോഡ്.
ഏ, Morse's code.
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടിപ്പിക്കൽ ഈ സ്പൈ ആൾക്കാർക്ക് യൂസ് ചെയ്യുന്ന കോഡാന്ന് തോന്നുന്നുണ്ട് Morse code.
Morse Morse's code എങ്ങനെ കിട്ടാ?
M O R S C M R S C
S U S M O R S ഛേ M O R S S E Morse code.
S E. ആ, Morse
ഓ ആ, ഓക്കെ ഓക്കെ. ഇതേനാ ഇതെന്താ?
ഏത് ഭാഷ?
ആ, ഇതുണ്ടല്ല നമ്മുടെ ആൽഫബറ്റ്സ് തന്നെയാണ്.
സ്റ്റെൻസിലാ.
അതിങ്ങനെ ഓരോരോ കണ്ട ഡോട്ട്സും അതുപോലെ അത് വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നേ.
ഓരോ ഡോട്ട്സും കാര്യങ്ങളും ചെയ്തേക്കണേ ഹ്യുണ്ടായി എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ എച്ച് അവിടെ എച്ചിന്റെ ആണ്, എച്ചിന്റെ ആണ് ഈ മൂന്ന് കുത്ത് വന്നേക്കണത്.
ആ ആ,
അല്ല, നാല് കുത്ത് വന്നേക്കണ എച്ചിന്റെ ആണ് ട്ടോ.
അതെ, ഹ്യുണ്ടായിൻ്റെ എച്ച്
അതെ, ഇതേനാ ഹ്യുണ്ടായുടെ എച്ചിന്റെ ആണ് ഈ നാല് കുത്ത് വന്നേക്കണത്. ഇത് ഇവിടെ സെന്ററില്.
നാല് ഡോട്ടുണ്ട്.
പിന്നെ വൈ എവിടെ?
ഇല്ല, എച്ച് മാത്രമേ ഉള്ളൂ, ഹ്യുണ്ടായിൻ്റെ എച്ച്.
എച്ച് എച്ച് മാത്രം ഉദ്ദേശിക്കണുള്ളൂ.
അതെ അതെ, ഹ്യുണ്ടായിൻ്റെ എച്ച്.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി. ഹ്യുണ്ടായുടെ കണ്ടുപിടിച്ച്, നമ്മൾ കണ്ടുപിടിച്ച്
എന്ത്
ഇനി ചിലപ്പോൾ ഹ്യുണ്ടായിൻ്റെ ഫ്യൂച്ചർ മോഡൽസിലൊക്കെ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ലോഗിങ് വരാം.
ഇങ്ങനെയൊക്കെ പറഞ്ഞ. ഓക്കെ,
അറ്റം പിടിച്ചില്ല ലിൻസി. ഇതാ ലിൻസി കുഴപ്പം.
പിടിക്ക്.
ലിൻസി എന്തെങ്കിലും കാര്യത്തിന് പോണ വഴിക്കെങ്കിലും വണ്ടി കണ്ടാലും അതിന്റെ പുറകെ ആയിരിക്കും. പിന്നെ പിന്നെ കുറച്ച് നേരത്തേക്ക് നമ്മ എന്ത് പറഞ്ഞാലും ആ ഉം ഉം ഉം.
ഉം, ഉം, ഉം. ആ, പിന്നെ അത് അന്വേഷിക്കട്ടെ, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. അത് പെട്ടെന്ന് ഇത് സെറ്റപ്പാണ്ടാ.
ഫുള്ള് തണുത്തില്ലേ വെഹിക്കിള്?
ഇവിടെയൊക്കെ കൂളായി, മേളിലൊക്കെ കൂളായി.
നമ്മളെന്താ സംഭവം അറിയാം, നമ്മൾ ഈ വണ്ടി കച്ചവടത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേ പുതിയ വണ്ടികളുടെയൊക്കെ അപ്ഡേഷൻസ് എന്തൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല.
വണ്ടി കച്ചവടം ഞങ്ങൾ സൈഡ് ബിസിനസ് ആക്കി. ഞങ്ങൾക്ക് ഫ്രീ പ്രൊമോഷനൊക്കെ കിട്ടി, അറിഞ്ഞില്ലേ? പജേറോ പജേറോ
കേറിയാണ് ഞാൻ.
മഞ്ഞ പജേറോ.
കീല് പക്ഷെ അതില്ലല്ലേ?
കീല് എന്താ?
കീല് ആ ലോക ലോകമൊക്കെ വ്യത്യാസമില്ല.
ഇല്ല, ക്യൂ ടിപ്പിക്കലി ഹ്യുണ്ടായി ക്രെറ്റേൻ്റെ കീ ആണ്.
ഓക്കെ.
ഇതൊക്കെ ഫുൾ ടച്ച് ആക്കി, സോഫ്റ്റ് ടച്ച് ആണ്, എല്ലാം ഫുൾ ടച്ച് ആണ്. പിന്നെ ഫുൾ ടച്ചാ.
ഇത് ക്ലസ്റ്ററും ടച്ച് ആണോ? ഉം.
Ten point two five infotainment system, ten point two five clusters കൊടുക്കാൻ വെഹിക്കിളിന്. ഇന്റഗ്രേറ്റഡ് നാവിഗേഷൻ ഉണ്ട് വെഹിക്കിളിന്. അതും ത്രീ ഡി കിട്ടും. ഓരോ ബിൽഡിങ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ത്രീ ഡി മാപ്പിൽ കിട്ടും.
ഉം, ഉം, ഉം.
ഇതിന്റെയൊക്കെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമുക്ക് സ്റ്റാൻഡേർഡ് വാറണ്ടി വരുന്നത് വെഹിക്കിൾ വാറണ്ടി ത്രീ ഇയേഴ്സും unlimited kilometre standard.
ഉം.
Battery warranty eight years ആണ് നമുക്ക് സ്റ്റാൻഡേർഡ് വാറണ്ടി വരുന്നത്.
Eight years.
പിന്നെ നമുക്ക് vehicle warranty up to seven years വരെ എക്സ്റ്റെൻഡ് ചെയ്യാം.
ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ കസ്റ്റമേഴ്സിന് പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ബാറ്ററി വാറണ്ടി, നമ്മുടെ ബാറ്ററി ഇങ്ങനെ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ഇതുണ്ട്.
ഉം, ഉം.
ബട്ട് ഒട്ടും വറീഡ് ആവണ്ട, Hyundai one of the best batteries provide ചെയ്യുന്നത്. കാരണം നമുക്കിപ്പോൾ ഉള്ള കൊന, അയണിക് ഫൈവ് എന്നുള്ള രണ്ട് മോഡൽസിനും ഉള്ള സെയിം ബാറ്ററി പാക്കാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ കൊന എന്നുള്ള മോഡൽ രണ്ടായിരത്തി I think രണ്ടായിരത്തി ഇരുപതിലാണ് അവർ ഫസ്റ്റ് ലോഞ്ച് ചെയ്തേക്കുന്നത് മോഡൽ.
ലോഞ്ച് ചെയ്തത്. ഉം.
അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു കംപ്ലയിൻസും പറയാത്തൊരു, രണ്ടായിരത്തി പതിനെട്ട്, ഇരുപതല്ല പതിനെട്ട്, അന്ന് തൊട്ട് ഇന്ന് വരെയും ഒരു കംപ്ലയിൻസും പറയാത്തൊരു മോഡലാണ് കൊന ഇ വി.
വന്ന് ഉം. ഉം.
ഈവൻ നമുക്ക് പോലും കൊന ഇ വി ഉണ്ട്, ടെസ്റ്റ് വെഹിക്കിൾ ഉണ്ട്, രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയുണ്ട്.
ഉം.
ആ വണ്ടീൻ്റെ ബാറ്ററി ഏജിങ് നമുക്ക് കാണാൻ പറ്റും. നോക്കി കഴിഞ്ഞാൽ അഞ്ച് ശതമാനം കുറഞ്ഞിട്ടുള്ളൂ.
ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിള് രണ്ട് ലക്ഷം ഓടാനായിട്ട് എന്തോട്ടോടെ ഓടിയതപ്പോ.
രണ്ട് ലക്ഷം. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഇവിടെയൊക്കെ നേരത്തെ കുറച്ചും കൂടെ ഒരു കൺജസ്റ്റഡ് ആയിരുന്ന പോലെ, പക്ഷെ ഇത് കുറച്ചും കൂടെ ഒരു സിമ്പിൾ ആയിട്ടുണ്ട്.
സിമ്പിളാക്കി. അതെ,
അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ നമ്മൾ ഒറ്റയ്ക്ക് നോക്കുമ്പോ അതാണ് ഭയങ്കര ഒരു റിലാക്സ് റിലാക്സ് ചെയ്തതാ ലൈക്ക് അങ്ങനെ തോന്നുന്നു. ഭയങ്കര സിമ്പിൾ ആയിട്ട് തോന്നുന്നു നേരത്തെ വണ്ടികൾ വെച്ചിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും.
ഭയങ്കര സിമ്പിളാണ്
ഉം.
നല്ല സ്പേസ് ഉണ്ട് ലിൻസി.
വെഹിക്കിളിലെ ഡിസൈൻ.
ഒരുപാട് സത്യം ഭയങ്കര സ്പേസ് ആണ്.
ചാർജിങ് സ്പോട്ടൊക്കെ ഉണ്ട് ഇവിടെ.
ആ, ഈ ആംറസ്റ്റ് ഒക്കെ ഉണ്ട്. ഇത് ഇരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാണെന്നുണ്ടെങ്കിൽ പോലും ഭയങ്കര റിലാക്സ് ചെയ്ത് ഇരുന്ന് പോകാൻ പറ്റും.
സ്പേസ് ഡുവൽ സോൺ എ സി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഡ്രൈവർ ഓൺലി. ഇപ്പം നമ്മൾ വണ്ടി നമ്മൾ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യണേ, വേറെ ആരുമില്ല.
ഉം ഉം
ഇപ്പോൾ ബാറ്ററി ഇപ്പോൾ എ സി ഓൺ ആയി കഴിഞ്ഞാൽ ബാറ്ററിയുടെ കൺസപ്ഷൻ വരും. ഇപ്പം നമുക്ക് ഡ്രൈവർ മാത്രം ഉള്ളെങ്കിൽ ഈ ഡ്രൈവർ ഓൺലി എന്നുള്ള ഓപ്ഷൻ ഉണ്ട്.
ഉം ഓക്കെ, അപ്പൊ ഓക്കെ ഓക്കെ ആ ഡ്രൈവർ സൈഡ് മാത്രം.
ബാക്കിയെല്ലാം എ സി ഓഫ് ആവും. ബാക്കി എല്ലാ വണ്ടിയും എ സി ഓഫ് ആവും. ഡ്രൈവർ സൈഡ് മാത്രം മാത്രം എ സി വരുള്ളൂ. അത് നമ്മൾ ചാർജിങ് കുറച്ച് നമുക്ക് ചാർജ് യൂട്ടിലൈസേഷൻ കുറയ്ക്കാം, ഫ്യൂൽ കിലോമീറ്റർ കൂടും.
ആ
പിന്നെ നമ്മുടെ വാഹനത്തിന് മാത്രമുള്ള ഫീച്ചർ I pedal എന്ന് പറയും.
ഉം
എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാം, ഇവിടെ കാണുന്നുണ്ടോ?
ഉം ആ level two.
Level one, level two, level three.
ആ ഉം ഓക്കെ.
സാധാ വണ്ടികൾക്ക് ലെവൽ ത്രീ വരെ ഉള്ളൂ. ഇത് നമ്മുടെ ഇതിലേക്ക് വരുമ്പോൾ I pedal blink വന്നുണ്ടോ?
ഐപ്പട ആ ആ ആ ഓക്കെ.
ഇൻ്റലിജൻറ്റ് പെഡൽ എന്നാണ് അതിനെ പറയണത്. എന്ന് വെച്ചാൽ നമുക്ക് ബ്രേക്കിൻ്റെ യൂസേജ് കുറയ്ക്കാം.
ഉം കുറയ്ക്കാം. ഓക്കെ ഓക്കെ.
ആക്സിലേറ്ററിന് കാലെടുക്കുമ്പോൾ ആ സെയിം ബ്രേക്കിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടും. പിന്നെ എഡാസ് ഉള്ളതുകൊണ്ട് തന്നെ ഫ്രണ്ടിലെ വാഹനങ്ങളിൽ ഏതെങ്കിലും വണ്ടിയുണ്ട്, നമ്മൾ ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ ആ ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്ത് ഓട്ടോമാറ്റിക് ബ്രേക്ക് ഫോഴ്സ് വരും.
ആ വൺ ആ ഓക്കെ ഓക്കെ. ഫോഴ്സ് ഓക്കെ.
അപ്പം നമ്മൾ നല്ലോണം ചവിട്ടണ്ട.
ആ ആ
ഫ്രണ്ടിലെ വണ്ടി ആ സ്മൂത്തിൽ പോകണമെങ്കിൽ വണ്ടി സെൻസ് ചെയ്ത് ആ സ്ലോയിൽ ചവിട്ടും.
ഉം
പെട്ടെന്ന് ആ വണ്ടി ചവിട്ടി ഫോഴ്സ് കൂടും.
ഉം
അപ്പോൾ നമ്മൾ ബ്രേക്കിൻ്റെ യൂസേജും കുറഞ്ഞ് ബ്രേക്ക് പാഡ് തേയ്മാനവും കുറഞ്ഞ് ചാർജ് കൂടുതൽ കയറും.
ഉം ഉം ഓക്കെ.
സാധാരണക്കാട്ടി ഒരു ശതമാനം രണ്ട് ശതമാനത്തിന് പകരം ഒരു അഞ്ച് ശതമാനം ആറ് ശതമാനം ചാർജ് കൂടുതൽ കയറും.
കൂടുതൽ കയറും. ഓക്കെ.
ആ ഒരു ഫീച്ചർ കറക്റ്റ് ഇ വിക്ക് മാത്രമേ ഉള്ളൂ, I pedal.
ഇതിന് എത്രയാ റേഞ്ച് തന്നെ നമുക്ക്?
നമുക്ക് ഈ വാഹനം fifty one point four kilo വാട്ടിൻ്റെ വെഹിക്കിളാണ്.
ഉം.
നാനൂറ്റി എഴുപത്തി മൂന്നാണ് എ ആർ I certified.
റെ-
നമുക്ക് ഹാർഡ്ലി നമ്മുടെ ടെസ്റ്റ് വെഹിക്കിൾസിന് ഏകദേശം ഒരു നാനൂറ്റി മുപ്പത് നാനൂറ്റി നാൽപ്പത് കിട്ടുന്നുണ്ട്.
ആ, കിട്ടുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ വണ്ടി അധികം ഇറങ്ങിയിട്ടില്ല. എന്ന് വെച്ചാൽ ലോഞ്ച് ചെയ്ത് രണ്ട് മാസം ആവുന്നുള്ളൂ.
ഉം ആവുന്നുള്ളൂ. ഉം ഓക്കെ.
അത്യാവശ്യം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് വണ്ടിക്ക്. ഇറങ്ങിപ്പോയ ഫീഡ്ബാക്ക്സ് വെച്ച് നമുക്ക് ഏകദേശം എല്ലാ customers four hundred above customers confirmation പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഓക്കെ. ആ നമുക്കിപ്പോ എവിടെയെങ്കിലൊക്കെ ഇവിടെ തൊട്ടടുത്താണെങ്കിൽ പോലും പോയിട്ട് തിരിച്ചു വരാൻ പറ്റ ആ ഒരു TRIVANDRUM പോ ആ ഓക്കെ.
TRIVANDRUM പോവാം, പോയി തിരിച്ചു വരാം.
ഓ.
ആരെങ്കിലും റിവ്യൂ പറഞ്ഞായിരുന്നോ?
ഒരു ചാർജ്. പിന്നെ നമ്മുടെ വണ്ടി ഇപ്പോൾ കന്യാകുമാരി പോയിട്ട് വന്നോളൂ, കറക്റ്റ് ഇ വി
ഓ, ഒറ്റ ചാർജില് TRIVANDRUM വരെ പോയി തിരിച്ചു വന്നു.
തിരിച്ചു വരാം.
ഓ okay okay.
പിന്നെ നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റ് പാസ്സായ ഒറ്റൊരു വാഹനം കറക്റ്റ് ചെയ്യുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വെഹിക്കിളിൻ്റെ ബാറ്ററി ആൾക്കാർക്ക് അറിയില്ല.
ഉം ഉം ഉം
ബാറ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാറ്ററി ഡ്രെയിനിങ്ങും ബാറ്ററി കംപ്ലയിൻസും ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസ് കിട്ടാത്തത് തണുപ്പ് സമയത്താണ്.
ഉം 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 ഉം
നല്ല ചൂടിൽ ഒബ്വിയസ്ലി ബാറ്ററിയുടെ പെർഫോമൻസ് കുറയും.
ഉം
പക്ഷെ എന്നാൽ പോലും നല്ല തണുപ്പിൽ അതിനെക്കാട്ടി അതിൻ്റെ ഡബിൾ ഇരട്ടി ബാറ്ററി പെർഫോമൻസ് വർക്ക് ചെയ്യില്ല, ബാറ്ററി വർക്ക് ചെയ്യില്ല നല്ല തണുപ്പായി കഴിഞ്ഞാൽ.
ഓക്കെ. ഉം ഉം ഉം
അതല്ല ഇപ്പോൾ ഇപ്പോൾ മണാലി പോയി നമ്മുടെ ഫോണിലെ ചാർജ് ഹൺഡ്രഡ് ഉണ്ടാവും.
ഉം അത് അതെ അതെ.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാൽ ചിലപ്പോൾ അത് എൺപതിലേക്ക് കുറയും. നമ്മളിലേക്കും എന്താണ് ഇങ്ങനെ പറയുന്നത്, പക്ഷെ അത് ബാറ്ററീൻ്റെ അത് അങ്ങനെയാണ്.
എന്തെങ്കിലും ഉം.
ബാറ്ററി നല്ല തണുപ്പ് ടെമ്പറേച്ചറിൽ ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ആവും.
ഉം, ഉം, ഉം.
നമ്മുടെ വെഹിക്കിളിനകത്തൊരു ഫീച്ചറുണ്ട്, ബാറ്ററി ഹീറ്റർ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പിൽ നമ്മുടെ ബാറ്ററി ഹീറ്റ് ആക്കും.
ഓക്കെ. ഉം.
എന്ന് വെച്ചാൽ അപ്പോൾ നോർമൽ ടെമ്പറേച്ചർ ആകും.
ഓക്കെ.
അപ്പോൾ ആ നോർമൽ ടെമ്പറേച്ചറിൻ്റെ പെർഫോമൻസ് കിട്ടും, മൈലേജ് കിട്ടും, കംപ്ലയിൻസ് ഉണ്ടാവില്ല.
ആ ആ ആ. ഉം. ഉം.
ഈ ഒരു ഫീച്ചർ ക്രെറ്റ ഇ വിക്കുള്ളൂ. പിന്നെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോയൊരു ഒറ്റൊരു വാഹനം ക്രെറ്റ ഇ വി ആണ്.
ഓക്കെ, ഇ വിയിൽ ക്രെറ്റൊക്കെ മാത്രമേ ഉള്ളൂ ഈ ഒരു ഫീച്ചർ?
അതെ, അയണിക് ഫൈൻ ഉണ്ട്, ionic fine definitely ionic fine ഉണ്ട്.
വേറെ അയോണിക്കിന്? അയോണിക്. Okay okay okay.
ഈ ഒരു ഇതൊക്കെ നമ്മൾ നമ്മൾ ശരിക്കും റഫ് ടെസ്റ്റ് ചെയ്ത വെഹിക്കിളാണ്.
ഉം.
ക്രെറ്റ ഇ വി ഇറക്കുന്നതിന് ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം മുന്നേ ഹ്യുണ്ടായിയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും ക്രെറ്റ ഇ വി ഇറക്കാൻ.
ഓക്കെ. ഉം.
നമ്മൾ ഇപ്പോൾ ഇ വി മാർക്കറ്റിൽ നമ്മൾ ഡിലേ ആയിട്ടാണ് വന്നത്.
ഉം, ഉം.
വന്നല്ല, ഫസ്റ്റ് ഇ വി മാർക്കറ്റിൽ ഇന്ത്യയിൽ വന്നത് ഹ്യുണ്ടായാണ്, കോന എന്നുള്ള മോഡലായിട്ട്.
ഉം. ഉം, ഉം.
സെക്കൻഡ് മോഡൽ ഇറക്കാൻ നമുക്ക് ഏകദേശം ഒരു ആറ് വർഷം അഞ്ച് വർഷം വേണ്ടി വന്നു.
ഓക്കെ.
അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ അത്രത്തോളം ടെസ്റ്റിംഗ് ആണ് വെഹിക്കിൾ
ആ. ടെസ്റ്റിങ്. ഓക്കെ ഓക്കെ. ആ, ഇതിനെപ്പറ്റി ഒരു വാഹനം ഇറക്കുമ്പോഴത്തേക്ക് അതിനെ പറ്റിയിട്ട് കുറെ സ്റ്റഡി ചെയ്യണമല്ലോ.
ചെയ്യണം.
കാരണം ഇനിയിപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് വണ്ടികൾ ഇപ്പൊ ഇലക്ട്രിക് വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
എന്തായാലും പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും അതിന് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എന്തായാലും വേണ്ടി വരും.
അതുകൊണ്ട് മാത്രമാണ് രണ്ടായിരത്തി പ- പതിനാറ് തൊട്ട് മാർക്കറ്റിൽ സെഗ്മെന്റ് റൂളറായ ക്രെറ്റയിൽ തന്നെ നമ്മൾ ഇ വി കൊണ്ടുവന്നത്.
ഓക്കെ.
കാരണം ഒന്ന് ക്രെറ്റ ഇ വി ക്രെറ്റ എന്നുള്ള ബ്രാൻഡ് വാല്യൂ മാർക്കറ്റിലുണ്ട്.
ഉം.
അത് തന്നെ ഇ വി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബൂസ്റ്റപ്പ് കിട്ടാൻ, പിന്നെ ഇത്രത്തോളം ടൈം എടുത്തത് അതുകൊണ്ട് മാത്രമാണ്.
ഓക്കെ. ആ ആ. ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അയോണിക് ആണോ കൂടുതൽ എൻക്വയറി ഉള്ളത് നമ്മുടെ, അല്ലെങ്കിൽ ക്രെറ്റയ്ക്കാണോ കൂടുതൽ എൻക്വയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ?
എൻ രണ്ട്
ഇപ്പൊ നിലവിൽ ഇപ്പൊ ഈ രണ്ട് മാസമായിട്ടുള്ളത് ഈ ഒരു വണ്ടി ലോഞ്ച് ചെയ്തിട്ട്, അത് വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എൻക്വയറി ഉള്ളത്.
കമ്പാരിറ്റീവ്ലി ക്രെറ്റ ഇ വിക്ക് എനിക്ക് കൂടുതലാണ് തന്നെ തന്നെ.
ഓക്കെ ഓക്കെ.
കാരണം ക്രെറ്റ ഇ വി ശരിക്കും പറഞ്ഞാൽ കസ്റ്റമർ അത്രത്തോളം ഇഷ്ടമുള്ള മോഡലാണ് ക്രെറ്റ.
അതെ അതെ, കറക്റ്റ്, അത് സത്യം.
അതിൻ്റെ ഇ വി എന്ന് കൂടെ പറയുമ്പോഴത്തേക്കും പെട്രോൾ അടിക്കണ്ട, കറണ്ട് അല്ലേ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും കുറേ ടെസ്റ്റിങ് കഴിഞ്ഞു വണ്ടീൻ്റെ.
ഇനിയും ഉം ഉം.
എനിക്ക് തോന്നുന്നത് ഞങ്ങൾ രണ്ട് വർഷം മുന്നേ ഞങ്ങളുടെ കൊളീഗ് ഹുണ്ടായിൻ്റെ ഡൽഹിയിൽ പോയായിരുന്നു, ഹുണ്ടായിൻ്റെ ഓഫീസിൽ.
ആ. ഓക്കെ. ആ ആ.
അന്ന് ആ വണ്ടി ടെസ്റ്റിംഗ് ഉണ്ടായിരുന്നു, രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം മുന്നേ.
ഓ.
അന്ന് വെഹിക്കിൾ ടെസ്റ്റിംഗ് ആയിരുന്നു.
മുന്നേ. ആ ആ. ആ ആ ആ.
അത്രത്തോളം എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരാം, നെറ്റ് ബോർഡിലാണ് വണ്ടി പറഞ്ഞാൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഡെഫിനറ്റ്ലി വരാം.
ആ ആ. ഉം.
അതെല്ലാം റെക്ടിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്ത് റെക്ടിഫൈ ചെയ്താണ് വണ്ടി ഇറക്കിയേക്കുന്നത്.
വണ്ടി ഇറക്കിയേക്കുന്നത്.
എന്നാൽ പ്യൂറസ്റ്റ് ഫോം ആ വെഹിക്കിൾ ഇറങ്ങിയാണ് കട്ടി മാർക്കറ്റിൽ.
ഓക്കെ. ആ ആ ആ.
എഫ് എം
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
കട്ട് കട്ട് കട്ട്. ഇനി
സേഫ്റ്റിയുടെ ഭാഗമാണ് കൂടുതൽ.
സേഫ്റ്റി ഫീച്ചേഴ്സ് പോലെ.
I pedal.
Okay, ഞാൻ സാറിന് പെഡൽ.
ഇന്റലിജന്റ് എന്തൊക്കെയാണ്?
സാറേ, സാറേ, ഞാൻ കസ്റ്റമർ.